വക്കം മീഡിയ ഓൺലൈൻ ന്യൂസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
വക്കം ഗവൺമെന്റ് വി.എച്ച്.എസ്.എസിലെ സ്കൂൾ കലോത്സവത്തിന് വർണ്ണശബളമായ തുടക്കം.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവ
ആഭേരി 2025 എന്ന പേരിൽ സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ആർ സുഭാഷ് നിർവഹിച്ചു. രാവിലെ 9:30-ന് ആരംഭിച്ച 2 ദിവസം നീളുന്ന കലോത്സവത്തിന് നാളെ സമാപനമാകും. പ്രശസ്ത ഗായകരായ ബൈജു വിശ്വനാഥൻ ആറ്റിങ്ങൽ, സിബി വർക്കല എന്നിവർ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുമായി ഉദ്ഘാടന ചടങ്ങ് വർണ്ണാഭമാക്കി. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറി.
മാനമിതു ചെയ്യലാമോ இந்த വേളയിൽ മാധവ.
ദേവന്റെ ശ്രീകോവിൽ മുന്നിൽ നൃത്തമാടുകയും ആൾമനസ്സിനെ നൃത്തമാടിപ്പിക്കുകയും ചെയ്യേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് മുന്നിൽ കിട്ടിയ ആളെ മതിവരുവോളം സന്തോഷിപ്പിക്കണം, സന്തോഷിപ്പിക്കണം. ഈ മനസ്സെന്നത് ആണിനു മാത്രമുള്ളതാണോ? തെരുവിൽ പിറന്ന പെണ്ണിന് മനസ്സില്ലേ? പെണ്ണിന്റെ മനസ്സോ എന്റെ മനസ്സ് ചീത്തയായത് നീ അക്ഷരങ്ങൾ പഠിച്ചത് കൊണ്ട്.
തുണയരുളിയിടുക ഗണപതിയെ, ശ്രീ പാർവതി സുതനേ ഗജമുഖനേ, ശ്രീ പാർവതി സുതനേ ഗജമുഖനേ.
നാഥരെ പാണി വാണി സരസ്വതി വാണിടും നാവു തന്നെ ആധാരതും വാണിടും നാവു തന്നെ.
അമ്മയെന്ന മഹാസത്യം പിറ്റേന്നു മാവിന്റെ കൊമ്പിൽ തൂങ്ങി അച്ഛനെന്ന വിശ്വാസം. ഇത്തിരി വളർന്നപ്പോൾ മുത്തശ്ശി ചൊല്ലി കാറ്റു പറഞ്ഞ രഹസ്യം. സ്വർണം കെട്ടിയ രുദ്രാക്ഷത്തിൽ ഭസ്മം പൂശിയൊരുടലിൽ ഒളിച്ചിരിപ്പുണ്ടൊരു കാട്ടാളൻ, അമ്മയെ കൊന്ന കാലൻ.
കാട്ടും പള്ളിയും പഠിപ്പിച്ച സൽഗുരു മോടി പാട് മോടി മാറും മാറും സ്വാമി അടിക്കാമോ അടിക്കടിയാറും സ്വാമി പാട് മോടി മാറും മാറും സ്വാമി അടിക്കാമോ അടിക്കടിയാറും സ്വാമി പാട് തിന്ന തിന്നാ തിന്ന തിന്ന പിച്ചിങ്ങ താളം കാട്ടും പള്ളിയും പഠിപ്പിച്ച സൽഗുരു മോടി പാട് മോടി തയ്യാറും.
ആശാകടലോളം കൊള്ളും ഖദീജാന. അലങ്കാര പദവിയൊറ്റൊടുങ്ങാവണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം. അലങ്കാര പദവിയൊറ്റൊടുങ്ങാവണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം. പറവത് വണ്ണമേ പലപതി ഇന്നും വരവത് മന്നരും അമീറുകൾ പിന്നും അറിവവർ നിന്നിട പുരനഗരിന്നും അറിവവർ നിന്നിട പുരനഗരിന്നും. നഗരത്തിൽ പലതു യജമാനോരും മഹാ.
എന്നാ അച്ഛൻ നേരത്തെയാ? ഇന്ന് നേരത്തെ ജോലി കഴിഞ്ഞു, അതുകൊണ്ട് നേരത്തെ ഇറങ്ങാൻ കഴിഞ്ഞു. ചേട്ടാ, നാളെ മോളെ സ്കൂളിൽ വിടുന്ന ഓർത്തിട്ട് എനിക്ക് പേടിയാവുന്നു. എന്തിനാ പേടിക്കുന്നേ? നാട്ടിൽ മൊത്തം തെരുവട്ടികളല്ലേ, പിന്നെ എങ്ങനെ പേടിക്കാതിരിക്കും? രാധയില്ലേ അവളെ കൂടെ, അവൾ നോക്കിക്കോളും എന്റെ മോള്. മോളുട്ടി, നമുക്ക് പോവാം.
സർവം ത്യജിച്ചു വനയാത്രക്കിറങ്ങുന്ന പാണ്ഡവർക്കുള്ളീ പുകഞ്ഞു പക. ഏറെ പ്രിയങ്കരനായി ധാർത്തരാഷ്ട്രർക്കു വഴികാട്ടിയായി നിന്ന ശകുനി. പാണ്ഡവരോടൊരു പകയേതുമില്ലാത്ത ശകുനി കരുനീക്കിയതാർക്കു വേണ്ടി? കണ്ണീരാറ്റിൽ മുഖം കഴുകിയവൾ പതിയെ പതിയെ നടന്നകന്നു. തണലായി തേരിന്റെ അരികിലെന്നും കൊഞ്ചിക്കുഴഞ്ഞവൾ കുണുങ്ങി നിന്നു. പാടവരമ്പിൻ തട്ടത്ത് തമ്പ്രാൻ ചിരിയോടെ കളിയായി.
കടുത്ത പതേ.
സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ എം.പി. ഷാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president Shri Ashok P അധ്യക്ഷനായി. VHSE principal Shrimati Shameem, school protection group chairman Shri Jayan, SMC chairman Shri Akbar Shah എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീമതി പത്മശ്രീ സി.എം. കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Vakkom media.